സംസ്ഥാന സർക്കാരിന്റെ നിരുത്തരവാദപരമായ നിലപാട് മൂലം സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകൾ അതീവ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി മാറുന്നുവെന്ന ആശങ്ക. കേന്ദ്ര സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ അതിർത്തി നിർണയിച്ച് നൽകാൻ കേരളം തയ്യാറായില്ലെന്ന വിവരാവകാശ രേഖ തെളിയിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതിവേഗ നടപടികളുണ്ടായില്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ജനങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നും ശക്തമായ പ്രക്ഷോഭ നടപടികൾ ആരംഭിക്കേണ്ടി വരുമെന്നും വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി.
ഇരുപത് പത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനഞ്ച് വരെ അടിയന്തരമായി പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ അതിർത്തി നിർണയിച്ചു നൽകണമെന്ന് കാട്ടി കേന്ദ്ര സർക്കാർ ഏഴ് കത്തുകളാണ് കേരളത്തിന് നൽകിയത്. ഇതിൽ ഇരുപത് അഞ്ച് രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിന് കൂടുതൽ സമയം നൽകണമെന്ന് കാട്ടി പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കേരളം മറുപടി അയച്ചതൊഴിച്ചാൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ പരിസ്ഥിതി സംരക്ഷണ റൂൾ അഞ്ചാം വകുപ്പ് പ്രകാരം കരട് വിജ്ഞാപനമിറങ്ങി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അന്തിമ വിജ്ഞാപനമിറങ്ങണം. ഇത് പ്രകാരം രണ്ടായിരത്തി പതിനാല് മാർച്ച് പത്തിന് കേന്ദ്ര സർക്കാർ ഇറക്കിയ കരട് വിജ്ഞാപനത്തിന്റെ കാലാവധി രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ അഞ്ചിന് അവസാനിക്കും. സമയപരിധിക്കുള്ളിൽ അതിർത്തി നിർണയം നടത്തിയില്ലെങ്കിൽ കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകൾ പൂർണ്ണമായും പരിസ്ഥിതിലോല പ്രദേശമായി മാറുമെന്നും വിവരാവകാശ രേഖ പറയുന്നു. പശ്ചിമഘട്ട പ്രശ്നം പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ കടുത്ത അനാസ്ഥ കാട്ടുകയാണെന്ന ആരോപണമുയരുന്നു. കേന്ദ്ര സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ അതിർത്തി നിർണയിച്ചു നൽകാൻ കേരളം തയ്യാറാകാത്തത് സ്ഥാപിത താൽപര്യക്കാരുടെ സമ്മർദ്ദം മൂലമാണെന്നാണ് ആരോപണം. സംസ്ഥാന സർക്കാരിന്റെ നിരുത്തരവാദപരമായ നടപടികൾ പശ്ചിമഘട്ട ജനതയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണെന്ന് ഇൻഫാം ദേശീയ general secretary V C Sebastian പറഞ്ഞു. Anil George, reporter, Kochi.